ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വളപ്പിൽ പോയി വന്നപ്പോൾ കൊണ്ടുവന്ന കുറച്ച് കുറച്ച് സാധനങ്ങളാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാട്ടിത്തരുന്നത്. അതായത് ഇതില്ലേ, ഇത് ബിരിയാണി കൈതയാണ്. ബിരിയാണി കൈത എന്തൊരു സ്മെല്ലാന്നോ ഇത്. ഉണക്കിയിട്ട് എടുക്കുമ്പോഴാണ് നല്ലത്. അതുകൊണ്ട് ഞാനിത് കുറച്ച് പറിച്ചു കൊണ്ട് വെയിലത്തിട്ട് ഉണക്കാൻ വേണ്ടിയിട്ട് പറിച്ചു കൊണ്ടുവന്നതേ. അപ്പോൾ ഇന്നൊരു ദിവസത്തെ കുറച്ച് നേരത്തെ വെയിൽ കൊണ്ടു. അപ്പോൾ വെയിൽ അതിൻ്റെ അടുത്ത് ചെന്നിരിക്കുമ്പോൾ നല്ല മണമാണ്, ഒരു പ്രത്യേക മണമുണ്ട് ബിരിയാണിയുടെ. അപ്പോൾ ഇത് പറിച്ചു, പിന്നെ ഇത്തിരി പൊന്നാങ്കണ്ണി ചീര പറിച്ചു. പിന്നെ വേറെ ഇത് കണ്ടോ, ഇത് ചിക്കുവാണ്. ചിക്കു ഒരെണ്ണേ പഴുത്തത് കിട്ടിയുള്ളൂ. അപ്പോൾ അത് കഴിക്കട്ടെ, ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നാളെ പോ നാളെ പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പറിച്ചെടുത്ത് പഴുപ്പിക്കണം. ചിക്കു ഇതിൻ്റെ കുരു കണ്ടോ, കുരു കറുത്തിട്ട് നല്ല മധുരമാണ് ഇതിന്. എന്തൊരു മധുരം! ജ്യൂസ് അടിക്കാൻ മധുരം ഇടേണ്ടി വരില്ല, അതുപോലെ മധുരമുണ്ട് ഇതിന്. നല്ല മധുരമാണ് കേട്ടോ. ഇത് സാലഡ് ഉണ്ടാക്കണേൽ ഇടാൻ നല്ലതാണ്. സാലഡ് ഉണ്ടാക്കണേൽ ഇടാൻ നല്ലതാണ്. പിന്നെ ഇല്ലേ, ഞാൻ ഇടിയൻ ഒടിച്ചുകൊണ്ട് വന്നു. ഇടിയൻ അധികം വലിപ്പമില്ലാത്ത ചക്കയായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ഞെറു എടുത്തു. ഇടിയൻ കണ്ട ടേസ്റ്റാണ്. ആ പിന്നെ ഒരു കൂട്ടം എടുക്കാൻ മറന്നുപോയി, അത് പിന്നെ കാട്ടിത്തരാം. വേണ്ടോളം കപ്പങ്ങ പഴുത്ത് കിടപ്പുണ്ടേ. അപ്പം ഞാൻ രണ്ട് കപ്പങ്ങ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. നല്ല മധുരമുള്ള കപ്പങ്ങയാണ്, കഴിക്കണമെന്ന് കരുതി പിന്നെ കഴിച്ചൊന്നുമില്ല അത്. അപ്പോൾ പോയോണ്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും പറക്കി കൊണ്ടുവരാനായിട്ട്.
സ്റ്റാർ പുളി ജ്യൂസ് അടിച്ച് കഴിക്കാൻ നല്ലതാണ്, ഷുഗറിന് നല്ലതാന്ന് പറയുന്നുണ്ട്. നമുക്ക് അത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിളവെടുപ്പാണിത്. ഇന്ന് ഞങ്ങളുടെ മട്ടുപ്പാവിലെ കൃഷി കാണിക്കാം. ഞാൻ സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ, അതുകൊണ്ട് അധികമൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഒക്കെ താഴെ വെച്ച് സെറ്റ് ചെയ്തിട്ട് മുകളിലേക്ക് കയറ്റാനുള്ളതാണ്. ഒരു നിസ്സാരം മാത്രമേ ഞാൻ കയറ്റിയുള്ളൂ. ഇതേൽ പുഴു വന്നു തുടങ്ങി, ഇനി അതിന് വേണ്ടത് ചെയ്യണം. വെണ്ടയാണ് കേട്ടോ. അപ്പോൾ വെണ്ട ഞാൻ വേറെയും നട്ടിട്ടുണ്ട്, അതെല്ലാം മുകളിലേക്ക് കയറ്റി വെക്കാനുള്ളതാണ്. ഇത് ബജി മുളകാണ്, ഇതും ബജി മുളകാണ്. എല്ലാം കുഴപ്പമില്ലാത്ത തരത്തിൽ വളർന്നു വരുന്നുണ്ട്. പിന്നെ അധികം ദിവസമായില്ലല്ലോ ഇത് കുരു പാവിയിട്ടും പറിച്ച് മാറ്റി വെച്ചിട്ടും. പിന്നെ മുകളിൽ ടാപ്പൊക്കെ ഉണ്ട്, അതുകൊണ്ട് നനയ്ക്കാനൊക്കെ എളുപ്പമാണ്. രണ്ട് കട കൊമ്പ് വെറുതെ കുത്തിയതാണ്. അവിടെ കിടന്ന വേസ്റ്റൊക്കെ വാരി കൂട്ടിയിട്ട് ഇത്തിരി മണ്ണും ഇട്ട് അതിൽ രണ്ട് കട കപ്പ കുത്തിയതാണ്. വലിയ കുഴപ്പമില്ലാതെ വരുന്നുണ്ട്. കാക്കയ്ക്ക് വെള്ളം വെച്ചിരിക്കുന്നതാണ് അത്. അപ്പോൾ ഇത് ഞങ്ങളുടെ ബാക്ക് വശത്തുനിന്ന് മുകളിലേക്ക് കയറുന്ന കോണിയാണിത്. അതിൻ്റെ മുകൾ ഭാഗം വരേക്ക്, രണ്ടാമത്തെ നിലയുടെ മുകളിലേക്ക് വരെ കോണി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അകത്തുനിന്ന് കോണി കൂടാതെയും കൊണ്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ഇറങ്ങി പോകുന്ന ഭാഗത്താണ് കിണർ. അപ്പോൾ ആ കിണർ ഞാൻ നിങ്ങളെ കാട്ടിത്തരാട്ടോ. ഞങ്ങളുടെ കിണർ ഞാൻ നടന്നു പോകുന്ന ഭാ അത് തന്നെയാണ് കിണർ. അതിൻ്റെ നാലിലൊരു ഭാഗം മാത്രമേ തുറന്നിട്ടിട്ടുള്ളൂ. ബാക്കി ഞങ്ങളുടെ വർക്ക് ഏരിയ കിണറിൻ്റെ മുകളിലാണ്. അല്പം പോലും സ്പേസ് ഇടാതെയും കൊണ്ട് ഞങ്ങൾ എല്ലാവരും കെട്ടിടത്തിലേക്ക്, അതായത് വീടിനോട് ചേർന്ന് മുറികളായിട്ടും വർക്ക് ഏരിയ ആയിട്ടും അങ്ങനെ പലതുമായിട്ട് മാറ്റി വെച്ചു. അതിൻ്റെ മുകളിൽ കമ്പി, അത് എടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എടുക്കാൻ പറ്റുമോ എന്തോ. പിന്നെ ഞാൻ അത്ര വലിയ കൈകാര്യമൊന്നും അവിടെ ചെയ്യാറില്ല, എനിക്ക് പേടിയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കിണർ. അത് വർക്ക് ഏരിയയിലാണ്. വർക്ക് ഏരിയയിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് വെള്ളം കോരി എടുക്കാം.
അപ്പോൾ അങ്ങനത്തെ സംവിധാനമൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ ആ പച്ച വല കെട്ടിയിരിക്കുന്നതിൻ്റെ അപ്പുറമാണ് കുരിശും തൊട്ടി കണ്ടോ. അതാ ഞാൻ പറഞ്ഞ ഞങ്ങളുടെ വീടും കുരിശും തൊട്ടിയും തമ്മിൽ ഒരു ഭിത്തി പോലും, ഒരേ ഒരു ഭിത്തിയാണെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഇത്രയും സ്ഥലം വെറുതെ ഇങ്ങനെ വേസ്റ്റായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റെയർ കേസ് കയറലും ഒന്നുമില്ല. അപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ താഴെയൊക്കെ ഇങ്ങനെ ഇതാണ് കുപ്പി കൃഷി കേട്ടോ. കുപ്പി കൃഷി ഇത്രയും നന്നാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അത് ആ ഗ്രോ ബാഗിൽ നട്ടേണേ, അതോടൊപ്പം നട്ടതാണ്. അപ്പോൾ അത് കേട് തീർന്ന് വരുന്നുണ്ട്. അത് ഇതിലും ഞാൻ പച്ചമുളകിൻ്റെ തയ്യും പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് വെണ്ടയാണ്. അതുപോലെ തന്നെ തക്കാളിയും നട്ടിട്ടുണ്ട് കേട്ടോ. വെണ്ട മൂന്നെണ്ണം ഇവിടെയുണ്ട്. അതിന് വളർന്നു വരുംതോറും മുകളിലേക്ക് കയറി ഇങ്ങനെ വരും. അപ്പോൾ താങ്ങ് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. ഇത് മുളക് തൈയാണ്, ഇത് തക്കാളിയാണ്. ഇനിയും കുറച്ചും കൂടി ഇത് മുളകാണ്. കുപ്പിയില്ലാത്ത കാരണം കൊണ്ട് കണ്ടോ, എവിടെയെങ്കിലും കെട്ടി തൂക്കിയിടാം. പിന്നെ ഇത് ചാഞ്ഞു പോകാത്ത വിധം ചെയ്യാനുള്ള സംവിധാനങ്ങൾ വേറെയും ചെയ്യാനുണ്ട് കേട്ടോ. ഇത് കൂട്ടം കൂടി നിന്നപ്പോൾ അകറ്റി മാറ്റി ഗ്രോ ബാഗിലേക്ക് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇത് മാറ്റി നടേണ്ടതുണ്ട്. കൂട്ടം കൂടി നിൽക്കുമ്പോൾ പറിച്ചെടുക്കുമ്പോൾ വേരിന് കേടുവരും. അതുകൊണ്ട് ഞാൻ ഒരുമാതിരി പാകമായപ്പോൾ ഗ്രോ ബാഗിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിനകത്ത് കണ്ടോ, അതിനി ഇതുപോലെ മാറ്റി വെക്കണം. ഇതിൽ നിന്നൊക്കെ തുറ്റായിട്ട് നിന്നത് ഞാൻ മാറ്റി വെച്ചതാണ്. ഗോവരമാണ് നട്ട് വളർന്നു പോയേക്കണത്. ഇവിടത്തേക്ക് അത്യാവശ്യം വേണ്ട ഗോവയ്ക്ക കിട്ടുന്നുണ്ട്, വിൽക്കാനും കിട്ടുന്നുണ്ട് കേട്ടോ. ഒറ്റ ദിവസം കൊണ്ടൊന്നും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളല്ല ഇത്. പല ദിവസങ്ങളിലൂടെ ആണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്ത് കുറേശ്ശെ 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 ആ ഒരു കട പയറേ പറ്റുള്ളൂ എങ്കിൽ അത്രയുമായി അത് നമുക്ക് മനസ്സിനൊരു സന്തോഷമല്ലേ. ഇത് കണ്ടോ, കാന്താരി മുളകാണ്. ഓടി ഒരെണ്ണം ഒരെണ്ണം പൊട്ടിച്ചിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഡ്രാഗൺ ഫ്രൂട്ടാണ് ഞാനത് നട്ടിരിക്കുന്നത്. അത് മതിലയിലേക്ക് പിടിക്കാൻ കരുതി മൂന്നെണ്ണം ഇവിടെ നട്ടിട്ടുണ്ട്. മൂന്നെണ്ണവും പിടിച്ചിട്ടുണ്ട് കേട്ടോ. ദേ അതിൻ്റെ ആ ഭിത്തിയിൽ ഒരെണ്ണം പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് കേശവർദ്ധിനിയാണ്. ഞാൻ ഇവിടെ വീട്ടിലേക്ക് ആവശ്യമായ പുതിന അതെല്ലാം ഞാൻ ഇതുപോലെ പിടിപ്പിച്ചെടുത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. പുതിനയൊക്കെ ഏറ്റവും നല്ലതല്ലേ. തനിയെ തുളസി അങ്ങനെ മുളച്ച് നിൽക്കുകയാണ്. പറിച്ച് ഞാൻ കളഞ്ഞിട്ടില്ല, താഴെയൊക്കെ ഉണ്ട്. കുറേയൊക്കെ പറിച്ച് കളഞ്ഞു, അല്ലാതെ എന്ത് ചെയ്യും. വളപ്പിലിതെല്ലാനും ഉണ്ട്. എങ്കിൽ പോലും ഞാൻ ഇവിടെയും നട്ടിട്ടുണ്ട്. നമ്മുടെ അത്യാവശ്യത്തിന് കൂടി വന്നെടുക്കാനായിട്ട് വളപ്പിലേക്ക് ഓടാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനിവിടെയും നട്ടിട്ടുണ്ട്. ഒരരികത്ത് ഒരിത്തിരി സ്ഥലം കിടപ്പുണ്ടായി. അപ്പോൾ അവിടെ ഞാൻ വെറുതെ ഒരു വേപ്പ് നട്ടു നോക്കിയതാണ്. അത് പെരപ്പുറവും കഴിയാറായിട്ടുണ്ട് കണ്ടോ. രണ്ടാമത്തെ ഇലയിലിടയ്ക്ക് എത്താറായി. നല്ല വലിപ്പം, ഒരു കൂട്ടം തന്നെയുണ്ട് അവിടെ. വളപ്പിൽ പോകുമ്പോൾ ഞാൻ വളപ്പിൽ നിന്ന് കൊണ്ടുവന്ന് വയ്ക്കും, ഇവിടെ എടുത്തുകൊണ്ട് വയ്ക്കും. അപ്പോൾ അവിടെ ഇല്ലാത്തപ്പോൾ ഓടി വന്ന് വളച്ചൊരു കൊമ്പ് ഒടിച്ചെടുക്കാമല്ലോ. വളപ്പിൽ പോയി വന്നതിന് ശേഷം ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് കുമ്പളങ്ങ തൈര് കറിയാണ്. ചിക്കൻ കറി.